വീൽ ചെയറിലിരുന്ന് കടലാസ് പേനയും കുടകളും നിർമ്മിക്കും. അതുമാത്രമാണ് നൗഷിജയുടെ വരുമാനം. പുറത്തുപോയി ജോലിയെടുക്കാൻ കഴിയില്ല. കടലാസ് പേനയും കുടയും വിറ്റ് ലഭിച്ച പണം അഞ്ചും പത്തുമായി കൂട്ടിവച്ച് ഒരു അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. പക്ഷേ ഒരു അറിയിപ്പ് പോലും നൽകാതെ അത് മരവിപ്പിച്ചു.
ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൻ്റെ പരാതിയുടെ റിപ്പോർട്ട് ഞങ്ങൾ തരാം, അതിൻ്റെ നിങ്ങളിവിടെ അപേക്ഷ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് എഴുതി തന്നത്. അല്ലാതെ അവരെ കൊണ്ട് അവർ കൈ ഒഴിയാണ് ചെയ്തത്, അവരെ കൊണ്ട് യാതൊരു രക്ഷയില്ല പറഞ്ഞു. ആ റിപ്പോർട്ടും വാങ്ങി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളി എന്ന് പറഞ്ഞു.
ഡിസംബർ പതിനെട്ടിന് പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കാര്യമറിയുന്നത്.
അപ്പോൾ എന്തായാലും എനിക്ക് ഈ വെള്ളം ഇതിൻ്റെ പേരിൽ എന്തായാലും വരണല്ലോ.
അഹമ്മദാബാദ് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി.
അപ്പോൾ
അക്കൗണ്ടിലേക്കെത്തിയ മൂവായിരം രൂപയാണ് പ്രശ്നം. കാര്യങ്ങൾ വിശദമായി അറിയണമെങ്കിൽ ഹൈദരാബാദ് സൈബർ സെൽ ഓഫീസിലെത്തണം.
ഇതുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളി എന്ന് പറഞ്ഞു.
ഈ അവസ്ഥയിൽ എങ്ങനെ യാത്ര ചെയ്യും?
അതുകൊണ്ട് ഇപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ പോയിക്കണം. അപ്പോൾ എനിക്ക് വേണ്ടത് എനിക്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കി കിട്ടണം. ഈ ഓപ്പൺ ആക്കി കിട്ടിയാലാണ് എനിക്കെൻ്റെ ഇത് പെട്ടെന്ന് പതിമൂവായിരം രൂപ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാർ ഇനി ഇങ്ങനത്തെ കുട്ടികളൊരിക്കലും ചതിക്കപ്പെടുകയും ചെയ്യരുത്. കാരണം എനിക്ക് അക്കൗണ്ട് ആയത് എനിക്ക് ഓപ്പൺ ആക്കി കിട്ടണം.
ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞുണ്ട്. ഭർത്താവ് തട്ടുകടയിൽ ജോലി ചെയ്യുകയാണ്. സ്വന്തം ആവശ്യത്തിനെങ്കിലും ഒരാശ്രയമായിരുന്നു ആ അക്കൗണ്ടിലെ പണം. അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള കൃത്യമായ കാരണമെങ്കിലും പോലീസിന് നൗഷിജയോട് പറയാമായിരുന്നു. Mathrubhumi News, Palakkad.